ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമ്മൾ ഇന്ന് ഇവിടെ ഇങ്ങനെ നടക്കാൻ പോയപ്പോഴേ ഒന്നാണ്ട് പിടിച്ചതാണ് കേട്ടോ വാക്കിങ്ങിന്. അപ്പോൾ ഇങ്ങനെ വൈകുന്നേരമായപ്പോൾ ഒന്ന് നടക്കാൻ പോകാമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നമ്മൾ രണ്ടാളും കൂടി പോയതാണ്, പുതിയാപ്പിളക്കാക്കി ഞാനും കൂടി. പുതിയാപ്പിളക്കാക്കാക്ക് പണിക്ക് പോകാൻ ഇന്നലൊക്കെ പോകാൻ തുടങ്ങിയിട്ടുള്ളൂ. കാലും ഒരു വണ്ടിൻ്റെ സ്റ്റാൻഡൊക്കെ തട്ടി ഇതായിനു. അപ്പോൾ അതുകൊണ്ട് മൂപ്പരും ഉണ്ട്. നോക്കാണി പിലാ തൈ നിൽക്കണ ഇതാ ആറ് മാസത്തെ തൈയാണ് കേട്ടോ. ആറ് മാസം കൊണ്ട് കായ് വരും എന്ന് പറയണ ആ തൈയാണ്. ഇവിടെ ഈ ബൈക്കൊന്നും ഞാൻ പിലാവ് കണ്ടിട്ട് തന്നെയല്ല. അപ്പോൾ ഒന്ന് കണ്ടോക്കി. മത്തൻ മത്തൻ വള്ളി കിടക്കണ നോക്കാണി. ഇവിടെ ഒന്നും ആരും മത്തൻ്റെ ഇല നുള്ളി താളിച്ചാനും ഇതിനൊന്നും ആർക്കും അറിയില്ല. പിന്നെ അവിടെ ആ കാട്ടിലാവുകൊണ്ട് നമ്മളും തന്നെ അത് ഇപ്പോഴാണ് കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അതിമത്തെ ഇലയൊക്കെ പറിച്ച് പോരും ഞാൻ. ഇപ്പോൾ ഇലയൊക്കെ കിടന്നിക്കണ്. നോക്കാണി കറ്റാർ വാഴ നിൽക്കണ്. ഇങ്ങനെ എല്ലാ മുറ്റത്ത് മുറ്റത്താർക്കും വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ഒക്കെ ഒരു സെൻറ്റിലും രണ്ട് സെൻറ്റിലും മൂന്ന് സെൻറ്റിലൊക്കെയാണ് വീട്. അപ്പോൾ ഒക്കെ ഈ റോഡ് സൈഡിൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇവിടെ ഒരു പാടമുണ്ട്. ആ പാടത്തേക്ക് പോകാൻ കരുതിങ്ങാണ്ട് അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ കൂടുതലൊന്നും കൃഷികൾ കാണാനില്ല. ഇവിടെ കടലയും നെല്ലും ഒക്കെയാണ്. നെല്ല് കണ്ട് വലിയതായിട്ടില്ല, ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. ഇതായി കാണണം കേട്ടോ നെല്ല്. ഇവിടെയൊക്കെ പാടാണ്. നമ്മളെ പാട നമ്മളവിടെ പാടത്തിൻ്റെ മാതിരി ഇതായി കൊണ്ടൊന്നുമല്ല. അവിടെ വെള്ളം അടിച്ചിങ്ങാണ്ട് എപ്പോഴും വെള്ളം ഇങ്ങനെ മോട്ടർ വെച്ച് അടിച്ചേക്കാരം വറ്റണീന് വറ്റണീന്. വൈകുന്നേരം ആയിക്കണിട്ട് നമ്മളിങ്ങോട്ട് എത്തിയപ്പോക്കിനേ, കാരണം ചൂടുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റണ്ടേ. അപ്പോൾ അതാണ് കടലച്ചെടി. കടലൻ്റെ ഒപ്പം പൂളൻ്റെ ഓരോ കൊമ്പുണ്ട് ഇടക്ക്. ഇതുപോലെ പെരയ്ക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് വെച്ചതാന്ന് തോന്നുന്നുണ്ട്. ഇടയ്ക്ക് ഓരോ പൂളയുണ്ട്, ഇടയ്ക്ക് കടലൻ്റെ. ഈ കാണുന്ന കടലയാണ് കേട്ടോ, കടലൻ്റെ ചെടിയാണ്. അപ്പോൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എന്നും പറയണ മാതിരി തന്നെയാണ്, നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ മക്കളെ. ഏ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോണ്ടി. ഇതിലിങ്ങനെ നടക്കാൻ നല്ല സുഖമാണ് കേട്ടോ, നല്ല കാറ്റുണ്ട്. ഇത് വെച്ചിക്കണ കാണാനായാലും നല്ല ഭംഗിയാണ്. ഇങ്ങനെ കാണുന്ന മാതിരിയല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒക്കെ പൈപ്പുണ്ട് ഇട്ടുങ്ങാണ്ടേ വെള്ളം അങ്ങനെ അടിച്ചും. ആ വെള്ളം അടിച്ചണ നേരത്തോ നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് നമ്മളെ വീട് കേട്ടോ.
പക്ഷേ ഇവിടേക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ ചുറ്റി വളഞ്ഞ് വരണം. ആ കാണുന്ന ആ വെള്ള ബിൽഡിങ് കാണുന്ന അതിൻ്റെ ബാക്കിലാണ് നമ്മളെ വീട്. ഇവിടെയൊക്കെ നെല്ലാണ്. ഇത് പിന്നെ കന്നുകാക്ക് കൊടുക്കണ തീറ്റയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വീട് അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. ഏ നമ്മൾ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.